Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോഡ് സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. XL, XXL, XXXL മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. 799 ആണ് പ്രൈസ് വരുന്നത്. നമ്മൾ 999, 1250-ക്കൊക്കെ സെയിൽ ചെയ്ത കോഡ് സെറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. വെറും 799 രൂപ മാത്രമേ ഉള്ളൂ. മിസ് ആക്കണ്ട. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് XL size ആണ്. ലോങ് കോഡ് സെറ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ലോങ്ങും കാണിക്കുന്നുണ്ട്, ഷോർട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ സ്ലീവിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. XL ആണ് സൈസ്. വെറും 799 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് കളർ നല്ല ഭംഗിയുള്ള ആഷ് കളറാണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ഇതും ലോങ് കോഡ് സെറ്റ് ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആണ്. XL ആണ് ഇത് സൈസ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്ന ഐറ്റം തന്നെയാണ്. 799 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇവിടെ ബട്ടൺ വരും കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. എല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് XXL ആണ് സൈസ്. ഇത് ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ പ്ലീറ്റ്സ് വരുന്നുണ്ട്. സെയിം എക്സലും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് XXL size ആണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ഇത് XXL ആണ് കേട്ടോ. 799 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ലൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത് ടോപ്പൊക്കെ കോട്ട് സെറ്റ് ആണ്. ലോങ് ഷോർട്ട് ആണ്. അപ്പ് ആൻഡ് ഡൗൺ ആണ് വരുന്നത്. സെയിം പ്രൈസ് തന്നെയാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. 799 ആണ്. 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ബോട്ടം പലാസോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണാം വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ലൈറ്റ് യെല്ലോ ആണ് ഷെയ്ഡ്. XXL ആണ് സൈസ്. നെക്സ്റ്റ് സെയിം കളർ തന്നെയാണ്. ഇതിന്റെ നെക്ക് ചൈനീസ് കോളറാണ്. ആദ്യം കാണിച്ചത് നോർമൽ കോളറുള്ള നെക്കാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതെല്ലാം 799 രൂപ മാത്രമേ ഉള്ളൂ. എല്ലാം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. XXL ആണ് സൈസ്. ഇത് ഷോർട്ട് ആണ് കേട്ടോ. ബോട്ടം പലാസോ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ലോങ് തന്നെയാണ്. നല്ല മെറ്റീരിയൽ, നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. XXL തന്നെയാണ് സൈസ്. നെക്സ്റ്റ് 3XL ആണ് സൈസ്. അത്യാവശ്യം ലെങ്ത് വരുന്ന ഐറ്റാണ്. ഇതിന്റെ സ്ലീവിൽ ഇതുപോലെ ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. 3XL ആണ് സൈസ്. നെക്സ്റ്റ് ഇത് ഷോർട്ട് ആണ് കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ ആണ്. 3XL size ആണ്. അത്യാവശ്യം സൈസ് ഒക്കെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിലുള്ള അത്ര കളറില്ല കേട്ടോ. കുറച്ച് കളർ കുറവുണ്ട്. കുറച്ച് ലേറ്റ് ആണ് വീഡിയോയിലുള്ളതിനേക്കാളും. ഇതിന്റെ സ്ലീവിലും ഇതുപോലെ എംബ്രോയിഡറി ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ലൈറ്റ് ആണ് കേട്ടോ. ഒരു വീഡിയോയിലുള്ളതിനേക്കാളും കുറച്ച് ലേറ്റ് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് 3XL തന്നെയാണ് സൈസ്. അപ്പ് ആൻഡ് ഡൗൺ ആണ് ഇത് മോഡൽ വരുന്നത്. കോളർ വരുന്ന ഐറ്റാണ്. നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അപ്പ് ആൻഡ് ഡൗൺ ആണ്. കണ്ടോ, ഇത്ര ലെങ്ത് ആണ് ഉണ്ടാവുക കേട്ടോ. ബോട്ടം പലാസോ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്.
നെക്സ്റ്റ് ഇതെല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. അതൊക്കെ ഷോർട്ടാണ്, എല്ലാതും ലോങ് അല്ല കേട്ടോ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. കറക്റ്റ് ലെങ്ത്തും വിട്ടൊക്കെ ചോദിക്കുക കേട്ടോ. ഇത് ലോങ് ആണ്. ഇതിൽ കോളർ നെക്കാണ് വരുന്നത്. ഫുള്ള് ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ ഈ കോഡ്സെറ്റ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണല്ലോ. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് പറയുന്നത്. കറക്റ്റ് സൈസ് ഒക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അതുപോലെ കളർ ചോദിക്കുക. കളർ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും, എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ്. അപ്പോൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യാണെങ്കിലും ജസ്റ്റ് കളറൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.